എനിക്ക് മുട്ടിന് വേദന തുടങ്ങിയിട്ട് നാളെത്രയായി. നല്ലൊരു ആശുപത്രിയിലൊക്കെ കൊണ്ട കാണിച്ചായിരുന്നെങ്കിൽ വേദന അങ്ങോട്ട് പോയാനെ. ആ, ആര് കൊണ്ടുപോകാൻ, ആര് കൊണ്ട കാണിക്കാൻ. എന്റെ കെട്ടിയാനുള്ളത് പോവുകയും ചെയ്തില്ലേ. ഇനിയിപ്പോ ആരും ഇല്ല എന്നെ കൊണ്ടുപോകാനും കാണിക്കാനും ഒന്നും. അതെന്താ അമ്മ അങ്ങനെ പറയുന്നത്? അമ്മേനെ ആശുപത്രി കൊണ്ടുപോയിട്ടില്ല? അമ്മ തന്നെ പറഞ്ഞു ഷാഫി ഡോക്ടറെ കാണണമെന്ന്. ഡോക്ടറെ കൊണ്ടുപോയിട്ട് 2 ദിവസം ആ ഡോക്ടർ തന്ന മരുന്ന് കഴിച്ചിട്ട് കുറയുന്നില്ല എന്ന് പറഞ്ഞ് അപ്പുറത്തെ ഗീതേച്ചി പറയുന്നതെന്ന് പറഞ്ഞ് രവീന്ദ്ര ഡോക്ടറെ നല്ലതെന്ന് പറഞ്ഞ് അവിടെ കൊണ്ട കാണിച്ചു. അവിടുത്തെ മരുന്ന് 2 ദിവസം കഴിച്ചിട്ട് കുറയുന്നില്ലെന്നും പറഞ്ഞ് വേറെ ആരാണ്ട് പറഞ്ഞതെന്നും പറഞ്ഞ് ശശാങ്ക ഡോക്ടറെ കൊണ്ട കാണിച്ചു. ആ, നിനക്കും വരണം ഇതുപോലുള്ള വേദനയൊക്കെ. കാലിന്റെ മുട്ടിന് വേദനയൊക്കെ വന്നിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ എങ്ങനെയാന്ന് എന്റെ മോക്ക് അറിയത്തില്ല. ഇതുപോലുള്ള വേദനയൊക്കെ വരുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാവുള്ളൂ. അതിനിങ്ങനെ ഓടി നടന്ന് ഡോക്ടർമാരെ കാണാണ്ട് ഏതെങ്കിലും ഒരു ഡോക്ടറെ കാണണം. എന്നിട്ട് അവര് പറയുന്ന അത്രയും നാൾ മരുന്നൊന്ന് കഴിച്ചു നോക്കണം. ഇത് വെറുതെ കാശും പോവുകയും ചെയ്യും, അസുഖം ഒട്ടും മാറുകയില്ല. ഓ, എനിക്ക് ഇത്തിരി മരുന്ന് മേടിക്കുമ്പോഴത്തേക്കും ഭയങ്കര കാശിന്റെ ചെലവായി. നിങ്ങൾ ഈ ടൂർ പോകുന്നതിനും കറങ്ങി നടക്കുന്നതിനും ഒന്നും കാശ് ചെലവാകുന്നതിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. ആ, അപ്പൊ അതാണ് അമ്മയുടെ പ്രശ്നം. ഞങ്ങളൊരു 2 ദിവസം ടൂർ പോയതാണ് അമ്മയ്ക്ക് ഇപ്പൊ വലിയ പ്രശ്നം അല്ലേ? അമ്മ പേടിക്കണ്ട, അമ്മേന്റെ മകന്റെ പൈസക്കല്ല ടൂർ പോയത്. എന്റെ ആങ്ങളെ 2 ദിവസം ടൂറൊക്കെ പോകുന്നു പറഞ്ഞ് അയച്ചു തന്ന പൈസയും കൊണ്ടാ പോയത്. സമാധാനമായോ? എല്ലാം നിന്റെ ആങ്ങള തരുന്നതാ, അല്ലെങ്കിൽ നിന്റെ അമ്മയും അച്ഛനും തരുന്നതാ. വേറെ ഒന്നും അവൻ കിടന്ന് ഇവിടെ കഷ്ടപ്പെടുന്നതൊന്നുമില്ല. ഒരു തുണി എടുത്താ പറയും എന്റെ ആങ്ങള പൈസ തന്നതാ. പിന്നെ ഒരു സിനിമയ്ക്ക് പോയാൽ പറയും അത് അമ്മ പൈസ അയച്ചു തന്നു, പോയി സിനിമ കണ്ടോന്ന് പറഞ്ഞ് പൈസ അയച്ചു തന്നു. ഞാൻ ഈ ചോറ് തന്നെയാ തിന്നുന്നത്, അരിയാഹാരം തന്നെയല്ലേ ഞാനും കഴിക്കുന്നത്. എനിക്കിതൊക്കെ മനസ്സിലാവും. അമ്മ വേണമെങ്കിൽ വിശ്വസിച്ചാ മതി. ഇനി അമ്മേനെ വിശ്വസിപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. അല്ല, ഇനി അമ്മേന്റെ മകന്റെ പൈസയ്ക്ക് ടൂർ പോയെങ്കിൽ എന്താ കുഴപ്പം? അങ്ങനെ എന്റെ ഭർത്താവല്ലേ, എന്നെ ഒന്ന് പുറത്തൊക്കെ കൊണ്ടുപോയത് അത്ര വലിയ തെറ്റാ? ഓ, ഞങ്ങളുടെ കാലത്തൊന്നും ഈ ടൂറും ഇല്ല, ഒരിടത്ത് പോക്കും ഇല്ല, ഒന്നുമില്ല. എന്തിന് ടൂറ് പോക്ക് കറങ്ങാൻ പോക്ക്? ഭർത്താവിന്റെ മുമ്പിൽ നിൽക്കുന്നത് തന്നെ പേടിച്ച് വിറച്ചായിരുന്നു. പേടിച്ച് വിറച്ച് അച്ഛന്റെ മുമ്പിൽ നിൽക്കാൻ എന്താ അമ്മ അച്ഛന്റെ എന്തെങ്കിലും മോഷ്ടിച്ചിട്ടാണോ അച്ഛന്റെ മുമ്പിൽ നിൽക്കുന്നത്? അയ്യോ, അത് നിന്റെ അമ്മയുടെ സ്വഭാവം, അതേ എന്റെ സ്വഭാവമല്ല. ദേ അമ്മ വെറുതെ വീട്ടിലിരിക്കുന്ന എന്റെ അമ്മേനെ പറയാൻ വേണ്ടി നിൽക്കണ്ട കേട്ടല്ലോ. അതെ, രാവിലെ തുടങ്ങിയ അമ്മായിയമ്മയും മരുമോളും കൂടി അടി കൂടാൻ വേണ്ടിട്ട് നിങ്ങൾക്ക് നാണാവൂലേ? നാട്ടുകാർ കേട്ടിട്ടുണ്ടെങ്കിൽ എന്തൊരു മോശപ്പെട്ട കാര്യമാ. ശോ, എന്താ ചേച്ചി ഇത്? എടി നീ എന്നെ വിളിക്കാതെ അമ്മയോട് ചോദിക്ക്. അമ്മയാണ് വെറുതെ ഇങ്ങോട്ട് വഴക്കിന് വരുന്നത്. ഞാനിവിടെ വെറുതെ ഇരിക്കുവായിരുന്നു. എന്താ അമ്മേ? എന്റെ പൊന്നു കുഞ്ഞെ, ഞാൻ മടുത്തു. ഇതുപോലത്തെ ഒരു സാധനം, ഇതുപോലത്തെ തലതെറിച്ച സാധനത്തിനാണല്ലോ നിന്റെ ആങ്ങളെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നത്. എന്ത് പറഞ്ഞാലും തറുതല, തറുതലയോട് തറുതല. എന്റെ തോൾ കയറി നിന്നിട്ട് എന്റെ തല തിന്നുന്നൊരു സാധനം. എന്റെ ദൈവമേ, നിങ്ങളെ എന്റെ വീട്ടിലൊന്ന് വന്നു നോക്ക്. ഞാനും എന്റെ അമ്മായിയമ്മയും തമ്മിൽ എത്ര ഫ്രണ്ട്സ് ആയിട്ടാ കഴിയുന്നതെന്നറിയാമോ? ഇതുപോലൊരു വഴക്ക് ഞങ്ങൾ ഇന്നേ വരെ കൂടിയിട്ടില്ല. ഷോ. ആ, അവിടെ ഒരു പ്രശ്നം ഉണ്ടായില്ല. കാരണം ഞാൻ നിന്നെ അങ്ങനെയാണ് വളർത്തി വലുതാക്കി അങ്ങോട്ട് വിട്ടത്. നിന്നെ പെറ്റി വളർത്തിയത് ഞാനല്ലേ. മുതിർന്നവരോട് എങ്ങനെ പെരുമാറണമെന്നും അമ്മായിയമ്മേനെയൊക്കെ എങ്ങനെ ബഹുമാനിക്കണമെന്നും പഠിപ്പിച്ച് തന്നെയാ നിന്നെ ഞാൻ കല്യാണം കഴിപ്പിച്ച് വിട്ടത്.
ആ അവളുടെ അമ്മായിയമ്മയെ എന്നാൽ തങ്കം പോലത്തെ ഒരു അമ്മയാ. അവളെ സ്വന്തം മകളെ പോലെ സ്നേഹിക്കുന്നേ. അല്ല മരുമോളാന്നും പറഞ്ഞോണ്ട് പോരെടുക്കാൻ വേണ്ടിട്ട് ചെല്ലുവല്ല. തുടങ്ങി, പിന്നെയും തുടങ്ങി. ഓ, ഇതിപ്പോ ബിഗ് ബോസ് വീടിനെ കഴിഞ്ഞും കഷ്ടമായിട്ടുണ്ടല്ലോ എന്റെ ദൈവമേ. ഏതായാലും യുദ്ധഭൂമിയിലെ പുറത്തു നിന്നുള്ളൊരു ഭടനായിട്ട് ഞാനിവിടെ നിൽക്കുന്നില്ല. ശ്ശോ, കഷ്ടം. ഓ, എനിക്കാണെങ്കിൽ അങ്ങ് തൊണ്ടവേദന എടുത്തിട്ട് വയ്യ. ഈ അമ്മേനോട് സംസാരിക്കാൻ ആരെ കൊണ്ട് പറ്റും? ഓ, എനിക്കാണെങ്കിൽ മടുത്തു. നമുക്ക് എങ്ങോട്ടെങ്കിലും ഒരു വാടക വീടെടുത്ത് മാറിയാലോ എന്ന് ഞാൻ വിചാരിക്കുന്നത്.
വാടകയ്ക്ക് മാറാനോ? വാടക നിന്റെ അച്ഛൻ കൊടുക്കുവോ?
എന്റെ അച്ഛൻ വാടകയെ കുറിച്ച് നോക്കാൻ വേണ്ടിയിട്ടല്ല നിങ്ങൾക്ക് എന്നെ കെട്ടിച്ചു തന്നത്. തള്ളയും കണക്കാം മകനും കണക്കാം.
എടീ, നിനക്ക് അമ്മേനെ സ്വന്തം അമ്മേനെ പോലെ ഒന്ന് കണ്ടുകൂടെ? ഏ?
ഞാൻ കാണാത്തതാണോ പ്രശ്നം? നിങ്ങൾ നിങ്ങളുടെ അമ്മയോട് പറ, എന്നെ മരുമോളെ പോലെ കാണാതെ മോളെ പോലെ കാണാൻ. അത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അതെന്താ പറയാത്തത്?
ഓ, ഞാൻ മടുത്തു. ഞാൻ വല്ല വിദേശത്തേക്കും കയറി പോവാൻ നോക്കുക.
ആ, ഞാനും മടുത്തു. ഞാൻ എന്നാ പിന്നെ അങ്ങോട്ട് ഇറങ്ങിയേക്കുവാ. കല്യാണത്തിന് ദേ എല്ലാരും വന്നേക്കണം. അതും തലേ ദിവസം തന്നെ വന്നേക്കണം. കേട്ടല്ലോ പറഞ്ഞത്? മോളെ വരണം കേട്ടാ, വരാതിരിക്കരുതേ. ആ, ഞാൻ എന്തായാലും വരും ആന്റി. ആ, ദേ പറഞ്ഞ കേട്ടോ. അവൻ വരുമ്പോ അവനോട് പ്രത്യേകം പറയണം, ഞാൻ ഫോണ് വിളിച്ചോളാം. ഒട്ടും സമയമില്ലാത്തതുകൊണ്ട് എല്ലായിടത്തും വിളിക്കാൻ വേണ്ടിട്ട് പോകണ്ടേ, അതുകൊണ്ടിട്ടാ കേട്ടോ. വരണം കേട്ടോ എന്തായാലും. എന്നാ ഞാൻ പോട്ടെ. ആ, എന്നാ ശരി, എന്നാ ആയിക്കോട്ടെ എന്നാ. ആ ആ. ഉഫ്. ഇവിടുത്തെ രണ്ട് മക്കളുടെ കല്യാണത്തിനും അവരെ വിളിച്ചില്ല. അതുകൊണ്ട് വിളിക്കുകയല്ലെന്ന് ഓർത്തതാ. നോക്കുമ്പോ വിളിച്ചു. എന്തായാലും പോണം, പോകാതിരിക്കാൻ പറ്റിയല്ല. ആ, എന്തായാലും കല്യാണത്തിന് പോകുമ്പോ സാരി വാങ്ങിക്കാം. ഞാനൊരു സാരി കണ്ടു വെച്ചിട്ടുണ്ട്. അതേതായാലും ഈ കല്യാണത്തിന് പോകുമ്പോ കൊടുക്കാം. അതിന് ഞാനേ പോകുന്നുള്ളൂ ഇവിടുന്ന്. നീ ഇനിയിപ്പോ അതിന്റെ പേരിൽ തുണിയെടുക്കാനൊന്നും പോകണ്ട. നമ്മളോട് എല്ലാവരോടും കൂടെ കല്യാണത്തിന് ചെല്ലണമെന്നല്ലേ ആന്റി പറഞ്ഞത്? ആ, അടുത്ത ആഴ്ച ഇവിടുത്തെ അച്ഛന്റെ അമ്മ വരുന്നുണ്ട്. പിന്നെ ഒന്നാമത് കാലിനും വയ്യ കൈക്കും വയ്യ, ഒരാൾ എപ്പോഴും അടുത്ത് വേണം. ഒരാഴ്ച ഇവിടെ നിൽക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ പിന്നെ വരണ്ടെന്ന് പറയാൻ പറ്റുമോ? അതിന് അച്ഛമ്മേനെ വിളിച്ചിട്ട് പറ, ഇങ്ങനൊരു കല്യാണം വിളിച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് വന്നാ മതി എന്ന് പറ. അങ്ങനെയൊന്നും പറയാനൊന്നും പറ്റുമൊന്നുമില്ല. അമ്മയ്ക്ക് അങ്ങനെയൊന്നും പറഞ്ഞാലൊന്നും ഇഷ്ടപ്പെടുവൊന്നുമില്ല. നീ ഏതായാലും ഇവിടെ നിൽക്കുക അമ്മേന്റെ അടുത്ത്. ഞാൻ കല്യാണത്തിന് പോകുമ്പോൾ അവരോട് പറഞ്ഞോളാം, ഇങ്ങനെ അമ്മ വന്നിട്ടുണ്ട്, അമ്മേന്റെ അടുത്ത് ആരെങ്കിലും ഒരാൾ വേണമെന്ന്. അതുകൊണ്ട് അവള് വന്നില്ല എന്ന് ഞാൻ പറഞ്ഞാൽ അവർക്ക് മനസ്സിലായിക്കോളും. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, അമ്മ ഒരു കാര്യം ചെയ്യ്, അച്ഛമ്മേനെ നോക്കി ഇവിടെ ഇരുന്നോ. അമ്മയുടെ അമ്മായിയമ്മയല്ലേ, ഞാനും ചേട്ടനും കൂടെ കല്യാണത്തിന് പോയിട്ട് വരാം. എന്തായാലും എന്നെ കല്യാണം വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും പോകും. അമ്മയുടെ അമ്മായിയമ്മേനെ ഞാനെന്തിനാ നോക്കുന്നേ, അമ്മ തന്നെ അങ്ങ് നോക്കിയാ മതി. ഓ, എന്തൊരു അഹങ്കാരിയാ എന്റെ ദൈവമേ. ഈ അഹങ്കാരി അഹങ്കാരി എന്നൊക്കെ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. ഓ, നമ്മളൊക്കെ ആണെങ്കിൽ അമ്മായിയമ്മ പറയുന്നതിന്റെ അപ്പുറം വല്ലതും ഉണ്ടായിരുന്നോ? ഇപ്പത്തെ പിള്ളേര്. ഓ,
അമ്മ എന്താ ഈ താടിക്ക് കൈയും കൊടുത്തിരിക്കുന്നത്?
ഓ, ഒന്നുമില്ലടാ മോനെ, ഞാൻ ഓരോന്നോർത്തിങ്ങനെ ഇരുന്ന് പോയതാ. നീ ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വരുമ്പോൾ എനിക്കൊരു കൂട്ടുമാകും. എൻ്റെ മോളെ കല്യാണം കഴിപ്പിച്ച് വിട്ടപ്പോഴത്തേക്ക് എനിക്കൊരു ഒറ്റപ്പെടൽ പോലെയായിരുന്നു. അപ്പോൾ ഒരു മരുമോളെ കിട്ടിയല്ലോ എന്നൊക്കെ ഓർത്ത് സമാധാനിച്ചതാ. എവിടെ അതിനോട് എന്തെങ്കിലും പറയാൻ പറ്റുമോ? എന്ത് പറഞ്ഞാലും വഴക്കിന് വരും. ഒരു മനസ്സമാധാനവും ഇല്ല. അയ്യോ, ഇതുപോലത്തെ ഒരു അഹങ്കാരം പിടിച്ചൊരു പെങ്കൊച്ചിനെ ഞാൻ കണ്ടിട്ടില്ല.
അമ്മയ്ക്കെങ്കിലും ഒന്ന് ഒച്ചപ്പാടുണ്ടാക്കാതിരുന്നുകൂടെ?
നീ പറഞ്ഞു വരുന്നതിന് അർത്ഥം എന്താ? ഇവിടെ കിടന്ന് വഴക്ക് മുഴുവൻ ഉണ്ടാക്കുന്നത് ഞാനാന്നല്ലേ നീ വിചാരിച്ചു വെച്ചേക്കുന്നേ? നീ വീട് മുഴുവൻ CC camera മേടിച്ചു വെക്കടാ, അപ്പൊ നിനക്ക് മനസ്സിലാവും ആരാ ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കുന്നേന്ന്. നീ കൊള്ളാലോടാ. ഇങ്ങനെയാണെങ്കിൽ നീ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അമ്മേനെ കൊണ്ട വല്ല വൃദ്ധസദനത്തിലും ആക്കുമല്ലോ. ഏ?
ആ, അമ്മ താടിക്ക് കൈയും കൊടുത്ത് തന്നെ ഇരുന്നു, ഞാൻ പോവാ.
ഓ, ഈ ചെറുക്കൻ ഇങ്ങനെ ഒരു പെങ്കോത്തലായി പോയല്ലോ എൻ്റെ ദൈവമേ. കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിനെയൊക്കെ വെറുതെ വിറ്റ് വളർത്തിയതാ, വെറുതെ. അവന്റെ ഭാര്യ എന്തെങ്കിലും പറയുമ്പോൾ കുണു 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 കുണാന്ന് അവള് പറയുന്നത് എത്ര നേരം വേണേലും അവൻ കേട്ടോണ്ടിരുന്നോളും. അമ്മ പറയുന്നത് എന്തെങ്കിലും അവന് കേൾക്കാൻ പറ്റിയല്ലാത്തത്. ഓ, ഇങ്ങനത്തെ ഒരു ചെറുക്കൻ.
ഓ എന്റെ ദൈവമേ, ആ ചെക്കൻ പുഴു പോലത്തെ മത്തിയും കൊണ്ട് വന്നു. ഒരു കവറ് നിറച്ചുണ്ട്, 2 കിലോ എങ്ങാണ്ടുണ്ട്. വീട്ടിലാണെങ്കിൽ ഫ്രിഡ്ജും കേടാ, ഇപ്പൊ തന്നെ അങ്ങ് വൃത്തിയാക്കാൻ വേണം. ഞാനതാ നൈസായിട്ട് ഇങ്ങോട്ട് വന്നത്.
അവളവിടെ ഇരുന്ന് വൃത്തിയാക്കട്ടെ എന്ന് വിചാരിച്ചു.
എന്നെ കൊണ്ടൊന്നും പറ്റിയാൽ എന്റെ ദൈവമേ, എനിക്കത് കണ്ടിട്ട് തന്നെ തലകറക്കം പിടിക്കുക. അവളവ വൃത്തിയാക്കിക്കോളും. അല്ല, മരുമോൾ എന്തിയെ?
അവളെ തുണിയെടുക്കാൻ പോയി. നമുക്കൊരു കല്യാണമുണ്ട്, അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും സാരി ആയിരിക്കും എടുക്കുന്നത്. അവൾക്ക് സാരിയാ ഇഷ്ടം.
കഴിഞ്ഞ ആഴ്ച ഏതാണ്ട് ടൂറൊക്കെ പോയില്ലേ, 2 ദിവസത്തേക്ക് ടൂറൊക്കെ. ഓ, ഇപ്പൊ ദേ തുണിയെടുക്കാൻ പോകുന്നു. ഭയങ്കര ആർഭാടമാന്ന് തോന്നല്ലേ. ഇങ്ങനെ ആർഭാടം കാണിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ എങ്ങനെ ജീവിക്കും? ഇതൊക്കെ നീ അനുവദിച്ചു കൊടുക്കുന്നത് കൊണ്ടാ കേട്ടോ ഇതൊക്കെ. ഇത് നമ്മളൊക്കെ ഇന്നത്തെ കാലത്ത് പിടിച്ച് ജീവിച്ചില്ലെങ്കിലേ.
ആ, ഞാനാ പറഞ്ഞു വിട്ടത് രണ്ടുപേരെയും കൂടെ ടൂറിന്. ഓ, നമുക്കൊന്നും നമ്മുടെ കാലത്ത് ഒരു ടൂറും പോകാൻ പറ്റിയിട്ടില്ല. കെട്ടിയവന്റെ കൂടെ ഒരു സിനിമയ്ക്ക് പോലും പോയിട്ടില്ല. പോകാൻ വരുന്നത് അമ്മായിയമ്മമാര് സമ്മതിക്കുവോ? അതിനിപ്പോ സമ്മതിച്ചാൽ തന്നെ കെട്ടിയവന്മാര് കൊണ്ടുപോവോ? അയ്യോ എന്റെ ദൈവമേ, എന്തൊരു സാധനമായിരുന്നു. എന്റെ കെട്ടിയവനെ കുറിച്ചൊക്കെ ഓർക്കുമ്പം തന്നെ മരിച്ചു പോയെങ്കിലും എനിക്ക് പേടിയാ. അത്രയും ഒരു മുൻശുണ്ടിക്കാരനായിരുന്നു. അപ്പൊ അതുപോലെ ഒന്നും പിള്ളേർക്ക് വരരുത്. പിള്ളേർ പോയി ജീവിക്കട്ടെന്നേ. ഒരു വർഷത്തിൽ ഒന്നൊരു ടൂറൊക്കെ പോണം.
എന്നാലും നിന്റെ മോന്റെ വരുമാനം നോക്കണ്ടേടി. ഇങ്ങനെ ഈ മരുമോൾ ഇങ്ങനെ ചെലവാക്കുമ്പോ അവന്റെ വരുമാനത്തിനനുസരിച്ചുള്ള ഒരു ചെലവ് ചെയ്യണ്ടേ?
ആ, വരുമാനവും ജീവിത സാഹചര്യവും ഒക്കെ നോക്കി നിൽക്കുമ്പോഴത്തേക്കും ജീവിതം തീർന്നു പോകും. ആകെ ഒരു ജീവിതമേ ഉള്ളൂ. അങ്ങ് ചെല്ലുമ്പോഴത്തേക്കും ദൈവം തമ്പുരാൻ ചോദിക്കും, നിനക്ക് ഈ കണ്ട സ്ഥലങ്ങളും കാര്യങ്ങളും എല്ലാം ഭൂമിയിലുണ്ടായിട്ട് നീ എന്ത് കണ്ടിട്ടാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കും. അതുകൊണ്ട് നമ്മളെപ്പോലെ ഒന്നും പിള്ളേരായി പോകരുതെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു വിട്ടത് തന്നെയാ പിള്ളേരെ. പിന്നെ കല്യാണത്തിന് പോകുമ്പോൾ ഒരു നല്ല വസ്ത്രമൊക്കെ ഇട്ടുകൊണ്ട് പോകണ്ടേ? ആ, അതുകൊണ്ട് അവളങ്ങനെ തുണിയൊന്നും എടുക്കാറൊന്നും ഇല്ല. ഇപ്പൊ കല്യാണമൊക്കെ വരുമ്പോ ഒരെണ്ണം ഉടുത്തോണ്ട് പോകണ്ടേ? പിന്നെ അവൻ അത്ര വലിയ മോശപ്പെട്ട വരുമാനമൊന്നും അല്ല. അത്യാവശ്യം ഒരു വർഷത്തിലൊന്ന് ടൂർ പോകാനുള്ള വരുമാനമൊക്കെ ഉണ്ട്.
ആ ആ പിന്നെ നമ്മുടെ പിന്നെ ഗിരിജയുടെ മരുമോളെ കണ്ടോ? ഒരു ചേർച്ചയില്ലല്ലേ ആ ചെറുക്കനുമായിട്ട്, ഒരു ചേർച്ചയില്ല. ആ ചെറുക്കൻ എങ്ങനെയാ പെണ്ണിനെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചിട്ടാ എനിക്ക്. ഓ, എന്തെങ്കിലും ഒരു ചേർച്ച വേണ്ടേ കണ്ടാല്.
ആ, ഇങ്ങനെ എല്ലാരും പറയുന്നത് കേട്ടോ, ചെറുക്കനുമായിട്ട് ഒരു ചേർച്ചയില്ലെന്ന്.
ആ, നീ കല്യാണത്തിന് വന്നില്ലല്ലോ.
എനിക്കതിൽ എന്റെ മോന് ചേരുന്നൊരു പെണ്ണിനെയാ കിട്ടിയത്, എന്റെ സങ്കല്പത്തിലുള്ള പോലത്തെ പെണ്ണ്. അതുകൊണ്ട് പിന്നെ എനിക്ക് ആ കാര്യത്തിലൊന്നും നിരാശയില്ല.
പിന്നെ ഐശ്വര്യ റായി അല്ലേ ഇവളുടെ മരുമോള്. ഉം. ഉം. ഞാനേ ബൈക്കേന്ന് വീണെന്ന് കേൾക്കുമ്പോ അമ്മയ്ക്ക് സന്തോഷമാകും. അമ്മ സംഘത്തിൽ പോയിട്ട് ഇതുവരെ വന്നില്ലല്ലോ.
ഓടി അവിടുന്ന്, അമ്മയ്ക്ക് അങ്ങനെയൊന്നുമില്ല.
എന്റെ ദൈവമേ, ഉരുട്ടിയിട്ടോടാ പെണ്ണിനെ കൊണ്ടുപോയിട്ട്? ഉരുട്ടിയിട്ടോ നീ? ഷോ, എന്റെ ദൈവമേ, എന്താ പറ്റിയ കാലിന്?
ഒന്നും പറ്റിയില്ല അമ്മേ, ചെറുതായിട്ടേ ഉള്ളൂ.
ഓ എടാ ചെറുക്കാ, എക്സ്റേ എടുത്ത് നോക്കണം കാലിന് വല്ലതും പറ്റിയിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട്. അവനൊരു തുക്കട ആശുപത്രിയിലും പെണ്ണിനെ കൊണ്ടാ കാണിച്ചേച്ച് വന്നേക്കും അവൻ. എന്റെ കുഞ്ഞിന്റെ കാലിന് വല്ലതും പറ്റിയ നിന്നെ ഞാൻ കൊന്നു കളയും, നിന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും ചെറുക്കാ നീ. എടാ എത്ര നാളായടാ നീ ലൈസൻസ് എടുത്തിട്ട്? നിനക്ക് മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ ഇതുവരെ അറിയാൻ മേലേ നിനക്ക്? അറിയാൻ മേലേ നിനക്ക്? പെണ്ണ് പുറകിലിരിക്കുമ്പോ മര്യാദയ്ക്ക് സൂക്ഷിച്ച് ഓടിക്കണം എന്ന് അറിയത്തില്ലേ നിനക്ക്?
എൻ്റെ അമ്മ, അതിന് മാത്രമുള്ള കുഴപ്പമൊന്നുമില്ല.
മര്യാദയ്ക്ക് ആശുപത്രി പോകാൻ വേണ്ടി വേഗം റെഡി ആയിക്കും കേട്ടോ. ഞാൻ പറഞ്ഞേക്കാം, ഞാനും കൂടെ വരാം. ആശുപത്രി പോയിട്ട് എക്സ്റേ എടുത്ത് നോക്കണം എന്തെങ്കിലും പറ്റിയോന്ന് അറിയാൻ വേണ്ടിട്ട്.
ഇനി ആശുപത്രി പോണോ?
പോണോന്നോ? ഓ എന്റെ ദൈവമേ, ഇങ്ങനത്തെ ഒരു ഉത്തരവാദിത്ത ബോധം ഇല്ലാത്തൊരു ചെറുക്കനെ ഞാൻ ഓർക്കുവാ എനിക്ക്. ആ പെണ്ണിനെ കൊണ്ട് ഉരുട്ടിയിട്ടേച്ച് മര്യാദയ്ക്ക് ഒരു ആശുപത്രിയിലും കാണിക്കാണ്ട് വന്നേച്ചിട്ട് അവൻ ആശുപത്രി പോകേണ്ട കാര്യം പറയുമ്പോ എന്നോട് ചോദിക്കുവോ പോണോന്ന്. മോള് വേഗം ഡ്രസ്സ് മാറ്റാൻ നോക്ക്. അമ്മ ഡ്രസ്സ് മാറ്റിയിട്ട് വേഗം വരാം, ആശുപത്രി കൊണ്ടാ കാണിക്കണം. അമ്മേ.
എന്താ മോളെ, വേദനിക്കുന്നുണ്ടോ അപ്പടി?
ഇല്ല, അതല്ല. അപ്പൊ അമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ടോ?
അല്ലടി, അപ്പുറത്തെ രമണിയുടെ മരുമോളുണ്ട്, ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് അവളെ സ്നേഹിക്കാം. ഓരോ ചോദ്യങ്ങൾ. വേറെ റെഡി ആടെ നിൽക്കാം.
രണ്ടും കീരിയും പാമ്പും ആണെങ്കിലും ഒരു അപകടം പറ്റിയെന്ന് കണ്ടപ്പോ തള്ളയുടെ വെപ്രാളം കണ്ടോ? എന്തായിരുന്നു എന്നെ ഫോണ് വിളിച്ചിട്ടെന്നറിയാമോ? കരയുവാണോ, വെപ്രാളപ്പെടുവാണോ, ബോധം കെട്ട് വീഴുവാണോ? അയ്യോ ഒന്നും പറയണ്ട. എന്തായാലും ചേച്ചിന്ന് പറഞ്ഞ അമ്മയ്ക്ക് ജീവനാ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ബൈക്കേന്ന് വീണിട്ട് വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ലടി, എനിക്കൊരു പ്രശ്നവുമില്ല. കാലിലൊന്നും തൊലി പോയതേ ഉള്ളൂ. എനിക്കാണെങ്കി ഇപ്പൊ വേദന പോലും ഇല്ല, ഒന്നും പറ്റിയില്ല. സത്യം പറഞ്ഞാ ഞാൻ വിചാരിച്ചോണ്ടിരുന്നത് അമ്മയ്ക്ക് എന്നെ ഒട്ടും ഇഷ്ടമില്ലെന്നാ. പക്ഷെ എനിക്കിങ്ങനെ ഒരു അപകടം അത് ചെറുതായിട്ട് വന്നപ്പോ തന്നെ അമ്മയുടെ ഒരു വെപ്രാളം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞാൽ എന്നോട് വലിയ സ്നേഹമുണ്ടെന്ന്. എന്നെ കൊണ്ട് ഒരു പണിയും എടുപ്പിച്ചിട്ടില്ല. ഇപ്പൊ കുറച്ചു ദിവസമായി ഒരു പണി അങ്ങനെ എടുപ്പിക്കുന്നേ ഇല്ല. ഓ, അമ്മ അങ്ങ് വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് ഞാനങ്ങ് പേടിച്ചു പോയി, എന്താ പറ്റിയെന്ന് വിചാരിച്ചിട്ട്. എനിക്കാണെങ്കിൽ ഈ ആക്സിഡന്റ് എന്നൊക്കെ കേൾക്കുന്നതേ പേടിയാ.
ആ, നിങ്ങളൊരു കാര്യം ചെയ്യ്, രണ്ടുപേരും കൂടി ഇവിടെ ഇരിക്കും. ഞാനേ പോയിട്ട് അപ്പുറത്ത് ഗീതയുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഈ തൈരൊന്ന് കൊടുക്കട്ടെ. അവിടെ വിരുന്നുകാരുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു കുറച്ച് തൈര് കൊണ്ട് തരൂന്ന്. അപ്പൊ അതൊന്ന് കൊണ്ടു കൊടുക്കാം, അപ്പൊ മോര് കറി വെക്കാനാണ്. അയ്യോ അമ്മേ, എനിക്ക് കുറച്ച് തേങ്ങ വേണമായിരുന്നു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. എന്റെ പെണ്ണെ, നിനക്കിതൊന്നും ഇന്നലെ വിളിച്ചു പറഞ്ഞുകൂടായിരുന്നോ? നിന്റെ ആങ്ങളെ രാവിലെ പോകുന്നതിന് മുമ്പ് ഞാൻ അവനെ കൊണ്ട് പറക്കി വെപ്പിച്ചേനെ. ഇതിപ്പോ നീ ഇന്ന് വരുന്ന കാര്യം പോലും ഞാൻ അറിഞ്ഞില്ല. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, പിന്നെ ആ രാഘവനെങ്ങാനും വിളിക്കാം, അവനെ കൊണ്ട് പോയി പറക്കിപ്പിക്കാം. മുഴുവനും തേങ്ങ പറിച്ചത് മുഴുവൻ തെങ്ങിന്റെ ചോട്ടിലാന്നേ.
എന്തിന്? ഞാനും ചേച്ചിയും കൂടെ പോയി പറക്കി എടുത്തോളാം. അത്രയ്ക്കൊന്നും വേണ്ട, ഒരു 10-20 എണ്ണം മതി.
ഒരൊറ്റ ഒരെണ്ണം ഞാനങ്ങ് വെച്ച് തരും. നിന്റെ ആങ്ങളെ കൊണ്ടുപോയിട്ട് അതിനെ കൊണ്ട് ഉരുട്ടിയിട്ടു. ഇനി നീ അതിനെ കൊണ്ടുപോയിട്ട് തെങ്ങിന്റെ ചോട്ടിൽ കൂടെ നടത്തി തേങ്ങ പറിപ്പിക്കും.
അത് കുഴപ്പമൊന്നുമില്ല, എനിക്ക് എക്സ്റേ എടുത്തിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെന്താ, എനിക്ക് വേദനയൊന്നുമില്ല, ഞാൻ പോയിക്കോളാം. ആ, അത് തന്നെ, കുഴപ്പമൊന്നുമില്ലെന്നല്ലേ പറഞ്ഞത്.
ആ, ഇപ്പൊ എന്താണേലും തേങ്ങ പറക്കാനും ഒന്നിനും പറമ്പിലോട്ടൊന്നും പോകുമൊന്നും വേണ്ട. ഞാനിത് കൊണ്ട് കൊടുത്തേച്ച് വരട്ടെ. ഞാൻ പോയിട്ട് പറക്കി തരാം. നീ വന്നേക്കണം കേട്ടോടി.
ഉം. ഓ, എന്തൊരു കീരിയും പാമ്പുമായിരുന്നു രണ്ടുപേരും കൂടിയിട്ട്. ഓ, എന്റെ കൈ ഇതുപോലെ ഒന്ന് ഒടിഞ്ഞായിരുന്നു. എന്നിട്ട് തിരിഞ്ഞു നോക്കുന്നത് കണ്ടില്ലല്ലോ. ഞാൻ അവിടെ തന്നെയായിരുന്നല്ലോ. അമ്മ എന്നെ അവിടെ കൊണ്ടുവന്ന് നോക്കിയൊന്നുമില്ലല്ലോ.
അത് ശരി, നീയല്ലേ പറഞ്ഞ നിന്റെ അമ്മായിയമ്മയ്ക്ക് ഭയങ്കര സ്നേഹമാണ് അങ്ങനെ ഇങ്ങനെ. നിന്നെ നോക്കാൻ നിന്റെ അമ്മായിയമ്മയില്ലേ, അവളെ നോക്കാൻ ഇപ്പൊ ഞാനല്ലേ ഇവിടെ ഉള്ളൂ. പിന്നെ അവൾക്ക് എന്തെങ്കിലും പറ്റുമ്പോഴത്തേക്കും പറഞ്ഞ അവളുടെ വീട്ടിലോട്ട് വിടാൻ പറ്റുമോ? ഇങ്ങോട്ട് കെട്ടിച്ച് വിട്ട സ്ഥിതിക്ക്. ഹാ, അങ്ങനത്തെ ശീലങ്ങളൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ പോയിട്ട് വരട്ടെ.